രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ട്വന്റി ട്വന്റികളിൽ വളരെ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ടീമിനായി മലയാളി താരം സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിലും സഞ്ജു വലിയ പ്രതീക്ഷയോടെയാണ് എത്തിയത്. മാത്രമല്ല, I P എല്ലിന് ശേഷം ആഗസ്റ്റിൽ നടക്കുന്ന ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ സഞ്ജു ഇന്ത്യയുടെ നിറസാന്നിധ്യമാവുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് ദിവസങ്ങളിലാണ് ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ മത്സരങ്ങൾ നടക്കുന്നത്. പക്ഷേ I P എല്ലിൽ മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിന് പിന്നാലെ സഞ്ജുവിന്റെ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ സ്ഥാനത്തെ സംബന്ധിച്ച് സംശയങ്ങൾ ഉയരുകയാണ്. ഇതുവരെ I P എല്ലിലെ രാജസ്ഥാന്റെ ആദ്യ ഏഴ് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ സഞ്ജുവിന് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് നേടാൻ സാധിച്ചത്. ആദ്യ മത്സരത്തിൽ മുപ്പത്തിയേഴ് പന്തുകളിൽ അറുപത്തിയാറ് റൺസ് നേടി ഹൈദരാബാദിനെതിരെ മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് സഞ്ജുവിന്റെ അസ്ഥിരമായ പ്രകടനം കാണാൻ സാധിച്ചു. രണ്ടാം മത്സരത്തിൽ പതിനൊന്ന് പന്തുകളിൽ പതിമൂന്ന് റൺസ് നേടിയ സഞ്ജു സാംസൺ മൂന്നാം മത്സരത്തിൽ പതിനാറ് പന്തുകളിൽ ഇരുപത് റൺസ് മാത്രമാണ് നേടിയത്. നാലാം മത്സരത്തിൽ മുപ്പത്തിയെട്ട് റൺസും അഞ്ചാം മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസും നേടി ക്രീസിലുറക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. പക്ഷേ ഈ തുടക്കങ്ങൾ വലിയ ഇന്നിങ്സുകളാക്കി മാറ്റുന്നതിൽ സഞ്ജു പരാജയപ്പെട്ടു. ശേഷം അവസാന മത്സരത്തിൽ പത്തൊൻപത് പന്തുകളിൽ മുപ്പത്തിയൊന്ന് റൺസ് നേടിയ സഞ്ജുവിനെ പരിക്ക് പിടികൂടുകയും ചെയ്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ത്യയുടെ യുവതാരങ്ങളൊക്കെയും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ സഞ്ജുവിന്റെ ഈ ശരാശരിയിൽ നിൽക്കുന്ന പ്രകടനം താരത്തിന്റെ ട്വന്റി ട്വന്റി ഓപ്പണർ സ്ഥാനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശിനെതിരായ കഴിഞ്ഞ ട്വന്റി ട്വന്റി പരമ്പരയിൽ സെഞ്ചുറി സ്വന്തമാക്കി എല്ലാവരെയും ഞെട്ടിക്കാൻ മലയാളി താരത്തിന് സാധിച്ചിരുന്നു. ഈ പ്രകടനം താരത്തിന് ഇനിയും ആവർത്തിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ I P L പ്രകടനങ്ങൾ സംശയങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിരുന്നാലും I P എല്ലിലെ ബാക്കിയുള്ള മത്സരങ്ങളിൽ താരത്തിന് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.